ചൂട് കാലത്തിനൊക്കെ അറുതിയായി കേരളത്തിൽ കുറച്ച് ദിവസങ്ങളായി പരക്കെ മഴ ലഭിക്കുന്നുണ്ട്. അതെ, ആർത്ത് തിമിർത്താണ് തലസ്ഥാനത്ത് ആവേശ പെയ്ത്തു പെയ്തത്. തലസ്ഥാനത്തെ ഇളക്കി മറിച്ച് പേമാരി പെയ്തു. പക്ഷേ അതല്ല, ഈ ചെറിയ മഴയിൽ പോലും thiruvananthapuram മുങ്ങുന്ന സാഹചര്യമാണ്. ദുരിതത്തിന് കാരണം എന്താണെന്ന് അറിയണ്ടേ? പരിഹാരം എന്ത്, എങ്ങനെ? നഗരത്തിൽ വേണം സമ്പൂർണ്ണ ഡ്രെയിനേജ് സംവിധാനവും ഏകോപനവും. വിശദമായി തന്നെ നോക്കാം. ചെറിയ മഴയിൽ പോലും നഗരം മുങ്ങുന്ന സാഹചര്യത്തിൽ പൊടിക്കൈ നടപടികൾക്ക് പകരം നഗരത്തിൽ സമ്പൂർണ്ണമായ പദ്ധതികൾ നടപ്പാക്കേണ്ട സാഹചര്യം ഇപ്പോൾ തന്നെ അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുന്നു. രണ്ട് തട്ടിലിരുന്ന് പഴിചാരുന്ന ജില്ലാ ഭരണകൂടവും നഗരസഭയും ഒന്നിച്ച് പ്രവർത്തിച്ചാൽ മാത്രമേ ഈ പ്രശ്നം തീരുകയുള്ളൂ. നഗരത്തിൽ പ്രഖ്യാപിച്ച പദ്ധതികളിൽ നഗരത്തിന്റെ വെള്ളക്കെട്ട് ലഘൂകരണത്തിനുള്ള പദ്ധതി തെരഞ്ഞെടുത്ത് ഇപ്പോൾ തന്നെ നടപ്പിലാക്കാൻ ആരംഭിച്ചാൽ അടുത്ത വെള്ളപ്പൊക്കത്തിലെങ്കിലും നഗരം മുങ്ങാത്ത സാഹചര്യത്തിലേക്ക് നമുക്ക് നീങ്ങാം. 2015 സിറ്റി ഡിസാസ്റ്റർ പ്ലാൻ എന്ന തരത്തിൽ വെള്ളപ്പൊക്ക ലഘൂകരണത്തിന് പഠനം നടത്തിയിരുന്നുവെങ്കിലും അതിലെ റിപ്പോർട്ട് ഫയലിൽ മാത്രമാണ് ഒതുങ്ങിപ്പോയത്. ഓപ്പറേഷൻ അനന്തയുടെ ഭാഗമായി സിറ്റി ഡിസാസ്റ്റർ പ്ലാൻ ഉൾപ്പെടുത്തിയെങ്കിലും റിപ്പോർട്ടിൽ നിർദ്ദേശിക്കുന്ന നടപടികൾ ഒന്നും തന്നെ നഗരത്തിൽ പ്രാവർത്തികമായിട്ടില്ല. അന്നത്തെ പഠനത്തിലും ഓടകളുടെ അശാസ്ത്രീയമായ നിർമ്മാണം ചൂണ്ടിക്കാണിച്ചിരുന്നു. തോടുകളുടെ വീതി പല സ്ഥലത്തും കുറഞ്ഞത് വെള്ളത്തിന്റെ ഒഴുക്കിനെ തന്നെ ബാധിച്ചിട്ടുണ്ട്. കൈറേറ്ററുകളാണ് ഇതിന് കാരണമെന്നത് ചൂണ്ടിക്കാണിച്ചിരുന്നതാണ്. എന്നാൽ ഓടകളിലെയും തോടുകളിലെയും മാലിന്യ നിക്ഷേപവും വെള്ളപ്പൊക്കത്തിലേക്ക് നയിക്കുമെന്നത് പഠനത്തിൽ ഉണ്ടായിരുന്നു. എന്നാൽ അക്കാര്യങ്ങളൊന്നും തന്നെ 8 വർഷത്തിനിപ്പുറവും പ്രാവർത്തികമാക്കിയിട്ടില്ല എന്നത് നിരാശാജനകമാണ്. നഗരത്തിൽ വേണം സമ്പൂർണ്ണ ഡ്രെയിനിങ് സംവിധാനം. ഓടകൾ കൂടുതലുള്ള നഗരത്തിൽ സമ്പൂർണ്ണ ഡ്രെയിനേജ് പ്ലാനാണ് വേണ്ടത്. ഇതുവരെ കൃത്യമായ ഡ്രെയിനേജ് രൂപരേഖയില്ലാതെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ വെള്ളക്കെട്ടിന് പരിഹാരം കാണുന്നതിന്റെ ആദ്യഘട്ടമെന്ന നിലയ്ക്ക് നഗരത്തിൽ ഒരു ഡ്രെയിനേജ് പ്ലാൻ വേണമെന്ന നിർദ്ദേശം ഉണ്ടായിരുന്നു. നല്ലൊരു ഡ്രെയിനേജ് പ്ലാനിലൂടെ മികച്ചൊരു ഡ്രെയിനേജ് സിസ്റ്റം തന്നെ നഗരത്തിൽ ആവിഷ്കരിക്കാനാവും. ചുരുങ്ങിയ കാലം കൊണ്ട് നടപ്പിലാക്കാൻ സാധിക്കുന്ന പദ്ധതിയായിട്ട് പോലും ഇതുവരെ നടക്കാത്തത് സർക്കാരിന്റെ ക്രമക്കേട് തന്നെയാണ്. നഗരം വളരുന്നതിനനുസരിച്ച് കൃത്യമായ രൂപരേഖയില്ലാതെ നിർമ്മിക്കുന്ന ഡ്രെയിനേജ് സംവിധാനമാണ് കാലാകാലങ്ങളായി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. നഗരത്തിന്റെ ഭൂപ്രകൃതിക്ക് അനുയോജ്യമായി ഓടകളിലെ വെള്ളവും മഴവെള്ളവുമൊക്കെ കെട്ടി നിൽക്കാതെ ഒഴുകിപ്പോകാനുള്ള കാര്യങ്ങളെപ്പറ്റി വിശദീകരിക്കുന്ന രൂപരേഖയാണ് ഡ്രെയിനേജ് പ്ലാൻ എന്ന് പറയുന്നത്. സാധാരണ പെയ്യുന്ന മഴയിലും ശക്തമായി പെയ്യുന്ന മഴയിലും നഗരത്തിലെത്തുന്ന വെള്ളത്തിന്റെ ശരാശരി അളവ്, ഒഴുക്ക് തുടങ്ങിയവ കണ്ടെത്തി ഇവയുടെ അടിസ്ഥാനത്തിലായിരിക്കണം ഡ്രെയിനേജ് സിസ്റ്റത്തിന്റെ നിർമ്മാണം പൂർത്തീകരിക്കേണ്ടത്. നഗരത്തിലെ ആകെ ഓടകളുടെ എണ്ണം, കുളങ്ങളുടെ എണ്ണം, കൈവഴികൾ, പുഴ എന്നിവയും കണ്ടെത്തേണ്ടതുണ്ട്. മഴവെള്ളത്തിന്റെ ഒഴുക്കനുസരിച്ച് ഏതു തരത്തിൽ എവിടെയാണ് ഓടകൾ നിർമ്മിക്കേണ്ടത് എന്നിവയെക്കുറിച്ചും സർവേ നടത്തേണ്ടതുണ്ട്. നിലവിലുള്ള ഓടകൾ ഏതു തരത്തിൽ മാറ്റി പുനർക്രമീകരിക്കണം. വെള്ളമെത്തുന്ന കൈവഴികൾ അടഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അത് പുനർക്രമീകരിക്കുകയും അതിന് പറ്റിയില്ല എന്നുണ്ടെങ്കിൽ പുനർനിർമ്മിക്കുകയോ നിർബന്ധമായും ചെയ്യണം. ഈ ഓടകളിൽ കടകളിലും വീടുകളിലും നിന്നുള്ള മാലിന്യങ്ങളും കലർന്ന മഴവെള്ളം മലിനജലമാകാതെയുള്ള സംവിധാനവും ഏർപ്പെടുത്തണം. ഇതിന് അത്യാവശ്യമായി വേണ്ടത് ഏകോപനമാണ്. പ്ലാനിന് വേണ്ടി വിവിധ വകുപ്പുകളുടെ ഏകോപനത്തിലുള്ള തുടർ പഠനം അത്യന്താപേക്ഷിതമാണ്. അതിന് നഗരസഭ തന്നെ മുൻകൈയെടുക്കേണ്ടതുമുണ്ട്. ജലം, പൊതുമരാമത്ത് എന്നീ വകുപ്പുകളാണ് ഇതിന് മുൻകൈയെടുക്കേണ്ടത്. നഗരവാസികൾ അനുഭവിക്കുന്ന ദുരിതത്തിന് ഡ്രെയിനേജ് രൂപരേഖയിലെ പദ്ധതി കൊണ്ട് ശമനമുണ്ടാകുമെങ്കിൽ നഗരസഭ തന്നെ പദ്ധതി നടപ്പിലാക്കാൻ മുൻകൈയെടുക്കേണ്ടതുണ്ട്.